ഐതിഹ്യപ്പെരുമയുള്ള Thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ലക്ഷാർച്ചന ഏകാദശി ഉത്സവത്തിന് തുടക്കമായി. ഉത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് KP Ajayan നിർവഹിച്ചു. ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം KK Suresh Babu അധ്യക്ഷത വഹിച്ചു. കല്യാൺ സിൽക്സ് ചെയർമാൻ TS Pattabhiraman, പ്രശസ്ത സിനിമാ സംവിധായകൻ മേജർ രവി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. പഞ്ചായത്ത് president P Krishnaprasad, Devaswom secretary P Bindu തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ സംസാരിച്ചു. ഉദ്ഘാടനത്തിന് ശേഷം വിവിധ നൃത്ത പരിപാടികളും അരങ്ങേറി. ഫെബ്രുവരി 9-ന് നടക്കുന്ന അഷ്ടമി വിളക്കോടെ ലക്ഷാർച്ചന സമാപിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ ചടങ്ങുകളോടെ ഉത്സവം ആഘോഷിക്കും. 12-ന് രണ്ടാം അഷ്ടമി വിളക്കും ശിവേലിയും 11-ന് സംഗീതോത്സവവും നവമി ശിവേലിയും നടക്കും. 12-ന് ദശമി വിളക്കും നങ്ങ്യാർകുത്തും അരങ്ങേറും. ഉത്സവത്തിന്റെ പ്രധാന ദിനമായ ഫെബ്രുവരി 13-നാണ് ഏകാദശി ആഘോഷം. 14-ന് ദ്വാദശി ഊട്ടോടെ ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും.
ശിവനെ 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 എന്താണ് പേടിച്ചിട്ടെന്ന് ഓടുന്നു ഈ ഇരുട്ടത്ത്. പക്ഷെ അവിടെ പോയി വിളക്ക് വയ്ക്കും. അങ്ങനെ ഒരു ദിവസം 10-ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളുടെ നാട്ടിൽ രണ്ട് പാർട്ടി ഉണ്ടായിരുന്നു സ്കൂളിൽ, KSU, SFI. അപ്പം ഞാൻ KSUക്കാരനാണ്, അതിലാണ് എന്റെ കൂട്ടുകാരൊക്കെ. രാഷ്ട്രീയം അറിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ട്രിവാൻഡ്രത്ത് സംസ്ഥാന സമ്മേളനത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ പിരിവിനൊക്കെ ഇറങ്ങി. എനിക്കും അച്ഛന്റെ പെർമിഷൻ കിട്ടി. ഒരു ദിവസം തിരിച്ചു വരുമ്പോൾ നല്ലപോലെ ക്ഷീണിച്ചിരുന്നു. ഞാനായിട്ട് ബസ് സ്റ്റോപ്പിനടുത്തൊരു പ്ലാവുണ്ട് മുക്കാലിക്കാവിന് മുമ്പിൽ. ഞാൻ അതിന്റെ താഴത്ത് കിടന്നിട്ട് ബോധം കെട്ട പോലെ ഇങ്ങനെ അഭിനയിച്ചു. എന്നാൽ വീട്ടിൽ പോയിട്ട് ഹോംവർക്ക് ചെയ്യണ്ടല്ലോ എന്ന്. അത് വലിയ വിനയം. നാട്ടുകാരൊക്കെ എടുത്തിട്ട് എന്നെ വീട്ടിൽ കൊണ്ടുപോയി. അച്ഛൻ എടുത്ത വായിക്കും, പിരിവ് നടന്നിട്ടാണ് ക്ഷീണിച്ചിരിക്കുന്നത്, എന്റെ അച്ഛനാണ് സത്യം, നീ സമ്മേളനത്തിൽ പോയി. അച്ഛൻ എന്റെ അച്ഛനെ പിടിച്ച് സത്യം ചെയ്ത പിന്നെ ഈ ബ്രഹ്മാണ്ടം ഇറങ്ങിയത്.